ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ രൂപത്തിലും ഭാവത്തിലൊക്കെയാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. സ്പെക്സൊക്കെ ഒന്ന് ചുമ്മാ വെച്ച് മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് കെട്ടി പൊട്ടൊക്കെ വെച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാണ് വന്നത്. ഇന്ന് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചെറിയൊരു കുക്കിംഗ് പരിപാടി കേട്ടോ. ട്രഡീഷണൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന റെസിപ്പി ഇടാ റെസിപ്പി ഇടാന്ന് പറഞ്ഞ് പറഞ്ഞ് നീണ്ട് നീണ്ട് പോയി. അപ്പോൾ ഇതെന്തായാലും ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയാണ്. കാരണം വേദയ്ക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ദോശ ചുടുകയാണെങ്കിൽ പിന്നെ കറി അന്വേഷിച്ച് നടക്കണ്ട, അതുണ്ടെങ്കിൽ ധാരാളം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതൊരു ട്രഡീഷണൽ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഇത് പലരുടെയും റെസിപ്പീസൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാനായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ചില വീഡിയോസ് ഇടുമ്പോൾ പറയൂ ഇത് അവരുടെ റെസിപ്പി കണ്ട് കോപ്പിയാണെന്ന് പറയും. അതും ഇതും അതുപോലെ തന്നെയാണ്. അതിൽ കുറച്ചൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഞാനായിട്ടുണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്ന് പരിപ്പ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉഴുന്ന് പരിപ്പ് 1 കപ്പ്. ഇത് ചട്ടി ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കത്തിക്കാമെന്ന് കരുതി. ഉഴുന്ന് പരിപ്പ് അത് ഇതിലേക്ക് ഇടാണേ. 1 കപ്പ് ഉഴുന്ന് പരിപ്പിന് 1/2 കപ്പ് കടലപ്പരിപ്പ്. എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മറ്റേ വടപ്പരിപ്പാണോ മറ്റേ പായസത്തിൻ്റെ പരിപ്പാണോ കടലപ്പരിപ്പ് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് പായസത്തിൻ്റെ കടലപ്പരിപ്പാട്ടോ. ആ പരിപ്പ് തന്നെയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. പായസത്തിൻ്റെ കടലപ്പരിപ്പ് 1/2 കപ്പ്. 1 കപ്പ് ഉഴുന്നിന് 1/2 കപ്പ് കടലപ്പരിപ്പ്. ഇതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അടുത്ത ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനം അതിപ്പോഴേ ഞാനിതിൽ തട്ടുന്നില്ല. ഈ പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം ഒന്ന് മൂത്ത ശേഷം നമുക്കിതിടാം. ആവശ്യത്തിനുള്ള വറ്റൽമുളക് മുഴുവനേ ഉള്ളതാട്ടോ. എരിവനുസരിച്ച് ഇടുക. ഞാനിതിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്. എരിവ് ഉള്ള മുളകാണ്, എന്നിട്ടും ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കായം, എനിക്ക് കായത്തിൻ്റെ ഫ്ലേവറൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ കായം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കണക്ക് പറയാനായിട്ട് എനിക്കറിയില്ല. അതിൻ്റെ ഒരു കണക്ക് കുറച്ച് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അങ്ങനെ ഇട്ടാൽ മതി. ആ ഫ്ലേവർ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക. കുറച്ച് പച്ചമല്ലി, അതൊരു ഒരു ടീസ്പൂൺ <laughs> മല്ലി, 1 ടീസ്പൂൺ കുരുമുളക് കേട്ടോ. കറിവേപ്പില ഇട്ടപ്പോൾ കുരുമുളക് കവറായി. കുരുമുളക്, അതുപോലെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളിയുടെ എടുക്കുക. ഇതൊന്നും അങ്ങനെ അധികം ആരും ഇടാറില്ല, പക്ഷേ എനിക്ക് ആ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുക. കാരണം അരിഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ അതിൽ ആ നനവ് എത്ര മൂപ്പിച്ചാലും അകത്ത് നനവുണ്ടാവും. ആ നനവൊക്കെ ഒന്ന് മാറി കിട്ടണം, ഇല്ലെങ്കിൽ അത് ഇരിക്കുമ്പോൾ ചീത്തയായി പോകും ചിലപ്പോൾ. കണ്ണാടി വെച്ചതൊരു പണിയായി കേട്ടോ. അതിനങ്ങ് മാറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ പറഞ്ഞു വന്നത് വെളുത്തുള്ളി കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നത് നന്നായിട്ട് അകമൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ നനവ് വന്നിട്ട് ചിലപ്പോൾ ചീത്തയായി പോകും. പിന്നെ കറിവേപ്പില കുറച്ച് കൂടുതൽ വേണം. ഞാൻ ഊരിയിട്ടപ്പോൾ അത് ഫുൾ കവറാവുന്നു, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാൻ കുറച്ചുകൂടെ ഇടും. അതൊക്കെ ഈ ഫ്ലേവർ ഇഷ്ടമുള്ളവർ അതനുസരിച്ച് ഇട്ടാൽ മതി. എനിക്ക് ആ കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റ് ചമ്മന്തിപ്പൊടിക്ക് ഇടുന്നത് നല്ലൊരു ടേസ്റ്റാട്ടോ, അതുകൊണ്ട് കുറച്ചുകൂടെ കറിവേപ്പില ഇടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതെല്ലാം ഞാൻ ഒരുമിച്ചിട്ടാണ് മൂപ്പിക്കുന്നത്. ചിലർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നോരോന്നോരോന്നായിട്ട് മൂപ്പിക്കും. ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് മൂപ്പിക്കുകയാണ്. ആദ്യം നമ്മുടെ ഉഴുന്നും കടലപ്പരിപ്പും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് ഒന്ന് കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ചിലർ മുളക് പ്രത്യേകം, ഉഴുന്ന് പ്രത്യേകം, കടല പ്രത്യേകം, പിന്നെ കടലയുടെ കൂടെയൊക്കെ കുരുമുളകും മല്ലിയും കായമൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനെല്ലാം കൂടി ഒരുമിച്ചിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ജോലി എളുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുകയാണ്. കുറച്ച് കറുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ, കറുത്തതോ വെളുത്തതോ എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂണൊക്കെ വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം. എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എള്ള് വാങ്ങാൻ പോയപ്പോൾ എള്ള് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് എള്ള് ഇടാത്തത്. എള്ളൊക്കെ ഇട്ടാൽ കുട്ടികൾക്കൊക്കെ നല്ലതാണ് എള്ള് കഴിക്കുന്നത്. കുറച്ചെങ്കിലും അതിൻ്റെ അംശം ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. ഉണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇടുന്നില്ല. കുറച്ച് കുപ്പികളോടാവായിരുന്നല്ലേ, കുപ്പികളെ നോക്കി കണ്ടില്ല പെട്ടെന്ന്. അതുകൊണ്ട് പിന്നെ കിട്ടിയതൊക്കെ മതിയെന്ന് കരുതിയിട്ട് ഈ ഒരു ഗെറ്റപ്പിൽ അങ്ങ് വന്നു കേട്ടോ. ഞാൻ ആക്ച്വലി വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് സ്പെക്സ് വെച്ചിരുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോഴേക്കും സ്പെക്സ് മാറ്റണ്ട, ഈ ഒരു ലുക്കിൽ വരാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ സ്പെക്സ് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്നു, അത് ഇരിക്കുന്നില്ല കണ്ണിൽ, അതൊരു ബുദ്ധിമുട്ട്. അപ്പം നമുക്കില്ലാണ്ട് ഇങ്ങനെ ചെയ്യുന്നതല്ലേ ഭേദം. ആവശ്യത്തിന് മാത്രം വെച്ചാൽ പോരെ. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തിരുന്നു, കണ്ണടിയൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ പിന്നെ വയ്ക്കുന്ന കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. വയ്ക്കുന്നത് കാണാത്തത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് വയ്ക്കാത്തത്. എനിക്ക് ഫോണൊക്കെ അധിക സമയം ഫോണ് ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് അധിക സമയം പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. അല്ലാതെ എനിക്ക് ബുദ്ധിമുട്ടില്ല, നേരെ കാണാനൊന്നും കുഴപ്പമില്ല കേട്ടോ. വേദ പച്ചമാങ്ങ അരികൊണ്ട് നിൽക്കണം ഞാൻ കണ്ടു. ഞാനിവിടെ ഇതിലാണെങ്കിലും ഞാനത് ശ്രദ്ധിച്ചു. പുറത്ത് കൊണ്ടുവച്ച് അരികൊണ്ടുവന്ന് കൈ കാണിര്, കൈ മുറിങ്ങാൻ നോക്കിട്ട് എന്ത് പിന്നെ അങ്ങ് നിർത്തി വെച്ചിട്ട് വന്നത്?
ട്യൂഷനാവില്ല, അപ്പൊ വീഡിയോ ചാടി കയറാൻ പറ്റൂല.
അത് ഓ, വീഡിയോയിൽ ചാടി കയറാൻ പറ്റില്ല.
വീഡിയോയിൽ ചാടി കയറാൻ പറ്റൂല.
ഇപ്പം 5 മണിയാകുമ്പോൾ വേദയ്ക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷന് പോണ്ടേ, വീഡിയോയിലൊന്ന് കയറണ്ടേന്ന് അതുകൊണ്ട് വന്നതാണ്. വേദയ്ക്ക് ഫാൻസൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്നില്ലെങ്കിലേ ചിലപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും കണ്ടില്ലെങ്കിലോ അല്ലേ? അയ്യ, ചമ്മന്തിപ്പൊടി ഇഷ്ടമല്ലേ? എന്നോട് ചോദിച്ചു എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കണത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചമ്മന്തിപ്പൊടിയാണ്. ആ ഓക്കെ. ഞാൻ വെളുത്തുള്ളി കൂടെ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ചെറിയ നനവൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്താലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ചീത്തയായി പോവും. അപ്പോൾ ഇതിൻ്റെ പരിപ്പിൻ്റെ കൂടെയും ഉഴുന്നിൻ്റെ കൂടെയും കിടന്നങ്ങ് കറക്റ്റ് മൂത്ത് കിട്ടും. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ചോളണം കേട്ടോ എല്ലാം. അതുകൊണ്ട് കൈ എടുക്കാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ചിലപ്പോൾ കമൻസ് വരും ഈ ചട്ടി എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. ഇത് പേയാട് ഒരു പാത്രക്കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ, ഓൺലൈനൊന്നുമല്ല, പേയാടെന്ന് ഞാൻ വാങ്ങിയതാണ്. ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് വാങ്ങുന്നത്. ഞാൻ കഴിക്കുന്ന പ്ലേറ്റ് അവിടെ നിന്നാണ് വാങ്ങിയത്. എല്ലാം അവിടെ നിന്ന് തന്നെയാണ്. ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ആ വെളുത്തുള്ളിയുടെ ഇട്ടപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്, ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്. ഒരു റെഡിഷ് കളറായി വരും. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തൊന്ന് തണുത്തിട്ട് കടിച്ചു നോക്കുമ്പോൾ കരിമുരി കരിമുരിയായിരിക്കും. അതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കരിമുരി കരിമുരിയെന്നിരിക്കണം. തണുത്തിട്ട് നോക്കുക, ചൂടോടെ നോക്കിയാൽ അറിയാൻ പറ്റില്ല. തണുത്ത ശേഷം നോക്കുമ്പോൾ കറക്റ്റ് കിട്ടും. പകുതി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. കുരുമുളക്, അപ്പോൾ കുരുമുളകൊക്കെ ഇടുമ്പോൾ കുറച്ചിട്ടാൽ മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഇട്ടാൽ മതി. കുരുമുളക്, പിന്നെ പച്ചമല്ലി, കറിവേപ്പില വന്നപ്പോൾ മല്ലിയെല്ലാം കവറായി കേട്ടോ. പച്ചമല്ലി, കറിവേപ്പില, കായം, കായത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ള ആവശ്യം അനുസരണം ഇഷ്ടത്തിനനുസരണം ഇട്ടാൽ മതി. വറ്റൽമുളക് എരിക്കനുസരിച്ച് ഇടണം കേട്ടോ. എനിക്ക് കണക്ക് പറഞ്ഞ് തരാനായിട്ട് അറിയില്ല. ഒരുപാട് എരിവ് വേണ്ട, ഒരു പേരിന് എരിവ് മതി കേട്ടോ. കാരണം എരിവൊന്നും കൂടിയാൽ ഇതങ്ങനെ അധികം കഴിക്കാനൊന്നും പറ്റത്തില്ല. ഇനി മുളകും എല്ലാ സാധനങ്ങളും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. പയറും കടലയൊക്കെ ഒരു 80% മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള എല്ലാം കൂടി ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നിങ്ങൾക്ക് മൂപ്പിച്ചെടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ വേറെ വെറും ഉഴുന്നും മുളകും മാത്രം ഇട്ടിട്ട് പൊടിച്ചെടുക്കും, അത് ഈസിയാണ്. ഇതുപോലെ വറുത്ത് മുളകും ഈ വറ്റൽ മുളകും ഉഴുന്നും മാത്രം മൂപ്പിച്ചെടുത്താൽ മതി. അതും ഈസിയാണ്, ടേസ്റ്റിയുമാണ്. പക്ഷെ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാട്ടോ. എല്ലാം കൂടി നല്ല കളറുണ്ടല്ലേ, മൂത്ത് കിടക്കുന്ന, മൂത്തല്ല മിക്സായി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. കറിവേപ്പിലൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്ത് കിട്ടുക. വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല കേട്ടോ, എങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല, ചീത്തയായി പോവും വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ. നമുക്ക് ഈ ഉഴുന്നും കടലയും മൂത്തോന്ന് നോക്കാം. അതാണ് നമ്മുടെ മെയിൻ സാധനങ്ങൾ കേട്ടോ. അതാണ് മൂക്കം കുറച്ച് സമയം വേണ്ടത്, അതാണ്. ഇതേ കറിവേപ്പിലൊക്കെ നല്ലതായിട്ട് വാടി കേട്ടോ. മുളകും ഏകദേശം റോസ്റ്റായി വരുന്നുണ്ട്. ഇത് തണുത്താലേ കറക്റ്റ് മൂത്തോ ഇല്ലെന്ന് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. മല്ലിയും എല്ലാം കായത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ കായപ്പൊടിയാണ് ഇടാറ്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ വന്ന് നിന്നപ്പോൾ വാങ്ങി വെച്ചതാണ് കായം, മുഴുവൻ കായം. ഞാനങ്ങനെ വാങ്ങാറേ ഇല്ല. അപ്പം അമ്മ തന്നെ അത് കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി തന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം അത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. കായപ്പൊടിയാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒന്നുകൂടെ ഇട്ട് ആ പൊടി ഇട്ട് മൂപ്പിച്ചാൽ മതി. ഇപ്പോഴേ ഇടണ്ട, കരിഞ്ഞു പോകും ചിലപ്പോൾ കായത്തിൻ്റെ പൊടി ഇട്ടാൽ. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതിയേ. മുഴുവൻ കായമാണെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ കടലയൊക്കെ ഒന്ന് പകുതി ആവുമ്പോഴേക്കും നമുക്കിതുപോലെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നോക്കട്ടെ, ഇതാണ് പരുവം. ഉഴുന്നും മൂത്തു, കടലയും മൂത്തു കേട്ടോ. മുളകും ഒക്കെ കളറ് മാറി വരുന്നുണ്ട്. കറിവേപ്പിലയും നല്ല വാടി കരിഞ്ഞതുപോലെയായി. ഏതിൻ്റെ ഫ്ലേവറാണോ നിങ്ങൾക്ക് കൂടുതൽ ഈ വേണ്ടത് അത് കുറച്ച് കൂടുതലിടാം. മീൻസ് കായം, കറിവേപ്പില അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. വെളുത്തുള്ളി ഇവർക്ക് ഒരുപാട് ഇടരുത് കേട്ടോ, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഒന്നുകൂടെ മുളകൊക്കെ നല്ലതായിട്ട് മൂക്കട്ടെ. നമ്മുടെ പയറും കടലയും ഉഴുന്നും കടലയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അതേ നല്ല മൂത്ത് ഇതാ നോക്കിയേ, അത് നല്ല ക്രിസ്പി പോലെ ആയി കേട്ടോ. അത് കണ്ടോ, ഇത് കണ്ടോ വെളുത്തുള്ളി നല്ല, ഇത് തവിയിലിരുന്ന് വെളുത്തുള്ളി ഇട്ടതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് വെളുത്തുള്ളി. കണ്ടോ കളറൊക്കെ മാറി വന്നു കേട്ടോ. കടലയും ഉഴുന്നും ഒക്കെ ചുമന്ന് വന്നു. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ, കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഒരു അരമണിക്കൂറത്തെ പരിപാടി അത്രയേ ഉള്ളൂ കേട്ടോ. ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇപ്പം അത് അനുസരിച്ച് ഡബിളായിട്ട്, ഇതിൻ്റെ ഡബിളായിട്ട് ചെയ്താൽ മതി. ഉഴുന്നിന് പകുതിയായിട്ട് കടലപ്പരിപ്പ് ഇടുക, അങ്ങനെ ഇടുക. ബാക്കിയെല്ലാം അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ദേ മുളക് മൂത്തു, ഉഴുന്ന് മൂത്തു, കടല മൂത്തു, മല്ലി മൂത്തു, എല്ലാം മൂത്തു കേട്ടോ. കറിവേപ്പിലൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്തു. ഈ ചട്ടി നല്ല ചൂടാണ്. അപ്പം ഇതിനിങ്ങനെ വച്ചിട്ട് പോയാൽ അടിഭാഗം കരിഞ്ഞു പോവും. അതുകൊണ്ട് ചട്ടി ഒന്ന് തണുക്കുന്നത് വരെ ഞാൻ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി ഫാനിൻ്റെ താഴെ വെച്ചൊന്ന് തണുപ്പിച്ച ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. തണുക്കുന്നത് വരെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിട്ടിരിക്കുകയാണ് ഈ ചട്ടി, കരിഞ്ഞു പോകും. ഉപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ ചേർത്താൽ മതി കേട്ടോ, ഇപ്പോൾ ഇടണ്ട. അതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ച് ആവശ്യാനുസരണം നമുക്കിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ പയറും ഉഴുന്നും കടലയും മുളകും എല്ലാം വറുത്ത് വെച്ചിരുന്നത് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. പൊടിക്കുന്ന ജാറിലാണ് ഇടുന്നത്. ഒരു കൊതുക് കിടന്ന് നല്ലതായിട്ട് കറങ്ങുന്നുണ്ട്. പിന്നെ വേണമെങ്കിലേ കുറച്ച് ഒരു ടീസ്പൂൺ പച്ചരി കൂടെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മൂപ്പിച്ചിടാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. അതുകൂടെ വേണമെങ്കിൽ ഇടാം, അത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ഈ മല്ലി ഒക്കെ ഓപ്ഷണലാണ് കേട്ടോ. മല്ലി, വെളുത്തുള്ളി ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇട്ടു, എനിക്കിടണം ഇഷ്ടമുള്ളത് കൊണ്ട് ഇട്ടു. അപ്പോൾ അരിയുടെ കാര്യം മറന്നു പോണ്ട. വേണമെങ്കിൽ പച്ചരി എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, എപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ലേ. ഭയങ്കര കൊതുക്.
ഇതിനെ നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് മൂപ്പിക്കുന്ന സമയത്ത് ഉപ്പിടില്ല കേട്ടോ. ഉപ്പിട്ടില്ല ഞാൻ, വേണമെങ്കിൽ ഇട്ട് മൂപ്പിക്കാൻ ചിലപ്പോൾ അത് മൂത്ത് പോവില്ലേ, അതുകൊണ്ടാണ് ഉപ്പ് ഇടാത്തത്. പൊടിക്കുന്ന സമയം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കൊതുക് ഇങ്ങനെ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ, നിൽക്കാൻ സമ്മതിക്കുന്നില്ല കൊതുക്. ഒരുപാട് പൊടിക്കണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്താൽ മതി. ചെറുതായിട്ട് മീൻസ് പൊടിയണം, എങ്കിലും ഒരുപാട് ഫൈനായിട്ട് പൊടിയണ്ടെന്ന് പറഞ്ഞതാണ്. പൊടി കുറച്ചുകൂടെ പൊടിയുണ്ട് കേട്ടോ, മുളവിൻ്റെയൊക്കെ ഒരു ഇത്. ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. കുറച്ച് മൂപ്പിച്ചെടുക്കുന്ന പാടേ ഉള്ളൂ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഞാൻ വറുത്ത ചട്ടിയിൽ തന്നെ പൗഡർ ഇടണേ. ആ നല്ലൊരു മണവും മുളവിൻ്റെ ഒരു ഇതും ഒക്കെ വരുന്നുണ്ട്. ലേശം ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് ദോശയും കൂട്ടി കഴിക്കണം. ഒന്നും വേണ്ട, ചെറിയ ചൂടുള്ള ചോറെടുത്തിട്ട് ഈ പൊടിയും കൂട്ടി കഴിക്കണം. എണ്ണയോ ഒന്നും ഒഴിക്കണ്ട, വെറും ഈ പൊടിയും ആ ചോറും മാത്രം കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ്, എൻ്റെ ഫേവറേറ്റ് ആട്ടോ അത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ഇത് വാങ്ങിച്ച് ചോറിൻ്റെ കൂടെ വരെ കഴിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയാണ്. ഇത് കുറേ ദിവസത്തേക്കുണ്ടാവും. ഒരു ടിന്നിലിട്ട് അടച്ച് നനവൊന്നും ഇല്ലാണ്ട് നല്ലതായിട്ട് അടച്ച് വെച്ചിരുന്നാൽ ഒന്നും ചെയ്യില്ല കേട്ടോ. കുറേ നാളിരിക്കും. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. ഒരുപാട് നാളിരിക്കുമെങ്കിൽ, മീൻസ് എടുക്കില്ല, കുറേ നാളങ്ങ് വച്ചേക്കേണ്ടി വരുമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. പുറത്ത് വെച്ചിരുന്നാലും ഒന്നും ചെയ്യില്ല. നനവ് തട്ടാണ്ട് വെച്ചിരുന്നാൽ ഒന്നും ചെയ്യില്ല. ഇതിനി ഒരു ടിന്നിലേക്ക് മാറ്റാം കേട്ടോ. ഒരു ചില്ല് കുപ്പിയിലാണ് ഞാനിത് മാറ്റുന്നത്. ഇതിവിടെ പെട്ടെന്ന് കഴിയും, കാരണം ദോശയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചമ്മന്തിപ്പൊടി. വെളിച്ചെണ്ണ കൂട്ടി കഴിക്കാനാണ് എനിക്കും വേദയ്ക്കൊക്കെ ഇഷ്ടം. നല്ലെണ്ണ കൂട്ടി കഴിക്കുന്നവരുമുണ്ട്. കൊതുക് എന്നെ നിർത്തുന്നില്ല കേട്ടോ, എടുത്തുകൊണ്ട് നടക്കുകയാണ്, അത്രയ്ക്ക് കൊതുക്. ബാക്കി ഇത് സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കാം. ബാക്കി വേറൊരു ടിന്നിലാക്കി എപ്പോഴും എടുക്കാൻ കണക്കിന് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി. അപ്പോൾ എല്ലാവരും ഇത് അറിഞ്ഞൂടാത്ത, ഈ റെസിപ്പി അറിഞ്ഞൂടാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. അതുപോലെ ചമ്മന്തി വട ഒരുപാട് ദിവസം കൊണ്ട് പറയുന്നുണ്ട്, ചമ്മന്തി വടയുടെ റെസിപ്പിയുടെ. ദോശ ഉണ്ടെങ്കിലല്ലേ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. ദോശ ഇല്ല, കുറച്ച് ഞാൻ പറയില്ല ക്ലീനിങ് കാര്യങ്ങളായിട്ട് കുറച്ച് ബിസി ആയിട്ട് മാവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ദോശ ചുടാത്തത്. ദോശ ചുടുന്ന ദിവസം ചമ്മന്തി വട ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.